ഇന്ന് വീട്ടിലുണ്ടായിരുന്നൊരു ബെല്ല് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ പാർട്സൊക്കെ അഴിച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് നോക്കുകയാണ് പുതുതായിട്ട്. അതിനായിട്ടൊരു ആ കമ്പി ചുരുൾ മാറ്റി അത് ഷോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം അഴിച്ച് മാറ്റിയതിന് ശേഷം പുതുതായിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അത് നല്ല നല്ല രീതിയിൽ തന്നെ ടാപ്പ് അടിച്ചിട്ട് ടാപ്പ് ചുറ്റി സെറ്റാക്കണം. അതിന് ശേഷം അതിലൊരു മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു സ്പ്രിങ് വരുന്നുണ്ട്. ഈ കോയിലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കറണ്ട് കടത്തി വിടുമ്പോൾ ഈ കോയിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡായി മാറും. അപ്പോൾ അതിനുള്ളിലുള്ള ഒരു ഇരുമ്പ് തണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പ്രിങ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ളിലേക്ക് വയ്ക്കാനുള്ള ഒരു ഇരുമ്പ് തണ്ടാണിത്. ഇത് ഈ സ്പ്രിങ്ങിലൂടെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മൂവ്മെൻറ്റിന് അനുസരിച്ചിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഭാഗം ഈ രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ മറ്റേ മാറ്റി ഈ രീതിയിൽ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ അത് സെറ്റ് ചെയ്തിട്ട് കോയിലിൻ്റെ ഉള്ളിലൊരു മൂവ്മെൻറ്റ് വരും. ആ മൂവ്മെൻറ്റ് വരുമ്പോൾ ഈ പ്ലേറ്റ്, ഇത് കാണുന്ന പ്ലേറ്റിൽ വന്നിട്ടാണ് ഇത് അടിക്കുക. ഇത് അടിക്കുമ്പോഴാണ് ബെല്ലിൻ്റെ സൗണ്ട് പുറത്തേക്ക് കേൾക്കുന്നത്. അതിനായിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ഈ പഴയ ബോക്സിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. അതിനായി പഴയ ബോക്സ് നമുക്കൊന്ന് ഇതായി കാണുന്നതാണ് പഴയ ബോക്സ്. അത് നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. ഈ രണ്ട് പ്ലേറ്റ് ഈ രണ്ട് സൈഡുകളിലായിട്ട് സെറ്റ് ചെയ്യണം. നമുക്ക് കാണാനുണ്ടെന്ന് വിചാരിക്കണേ. ഇത് ഈ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യുക. ഈ സ്പ്രിങ് അതായത് കോയിലിൻ്റെ ഉള്ളിലേക്ക് ഈ ഇരുമ്പ് തണ്ട് ഈ രീതിയിലാണ് വെക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുമ്പോൾ ഇതിലൂടെ കറണ്ട് കടത്തി വിടുമ്പോൾ ഇത് ഈ സാധനം ഇതാ ഈ രീതിയിൽ മൂവ്മെൻ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളിതിൽ ഈ സൗണ്ട് കേൾക്കുന്നത്. ഇതിനായിട്ട് നമ്മളൊരു 20 mm ക്ലാമ്പ് എടുത്തിട്ടുണ്ട്. അത് സെറ്റ് ഈ വൈൻഡിങ് ഒന്ന് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാനാണ്. ഈ രീതിയിൽ സ്ക്രൂട്ട് ഉറപ്പിക്കാനാണ് ഒരു 20 mm ക്ലാമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. സംഭവം സക്സസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സെറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് മൈക്കിൾ ഫാരഡെ കണ്ടുപിടിച്ച മാഗ്നറ്റിക് പവർ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.